മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായാ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേൻ.
ആ പിള്ളച്ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കണം. കുറച്ച് പണം പലിശ ചെയ്തായോ? പലിശ കൃത്യമായിട്ട് തന്നോളാ.
നീ പലപ്പോഴായിട്ട് മേടിച്ച പൈസ ഒന്നും നീ തിരിച്ചു തന്നിട്ടില്ല.
മഹാദേവ മനോഹര മഹാമന്ത്രാധീപ പ്രഭോ മഹാമായാ ഭഗവതി പ്രിയാ നിന്നെ
ഇനി എന്റെ കയ്യിൽ നിന്ന് ഒരു നയ പൈസ കിട്ടില്ല മോനെ. അത് നീ പ്രതീക്ഷിച്ചിരിക്കും വേണ്ട.
ഉം.
തൊഴുന്നേ.
തരില്ല അല്ലേ? തനിക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്. ഉം.
എടാ പോയി, എന്നിട്ടാടാ കുഴിച്ചിടണേ?
ഒരു വിത്ത് വാങ്ങിയടാ.
ആ നല്ല വിത്താ.
ഉം. എടാ ശശി, പലിശക്കാരൻ പിള്ളച്ചേട്ടൻ പൈസ വെച്ചിട്ട് തന്നില്ലടാ.
പിള്ള ചേട്ടൻ എങ്ങനെ കാശ് തരണേ? പലപ്പോഴായിട്ട് മേടിച്ചാല് ഒരു രൂപ നെറ്റത്ത് പോറാൻ അയാൾക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല.
എന്റെ കയ്യിൽ കൊടുക്കാൻ വല്ല ചൊള വേണ്ടടാ. ഞാൻ തന്നെ മുങ്ങിക്കിടക്ക ആളെ കാണാണ്ട്.
നീ ഒരു കാര്യം ചെയ്താ മതി, അയാളെ എങ്ങനെയെങ്കിലും എന്റെ അടുത്തേക്ക് എത്തിക്കുക. ഞാൻ അയാളെ എന്റെ മറ്റേ ഉടായ്പുണ്ടല്ലോ അത് ചെയ്ത് കണ്ട് ശരിയാക്കിക്കോളാം.
അത് ശരിയാണല്ലോ.
അമ്മേ, ദേവി ദേവി, രാമ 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 ദേവി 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 രാമ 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 രാമ. എന്റെ അമ്മേ.
ഏത് പ്രേത?
ഞാൻ പ്രേതം.
എവിടുത്തെ പ്രേതം?
മലേഷ്യയിലെ പ്രേതം. ആരാ?
ഞാൻ പ്രേതം.
ഞാൻ ഇയാളുടെ കയ്യിന്നേ കുറച്ച് പൈസ കടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ എനിക്ക് തന്നില്ല. അപ്പൊ ഒന്ന് പേടിപ്പിക്കാൻ വന്നതാ.
ഞാനും കാശ് വെച്ചിട്ട് തന്നില്ല. അവനൊരു പണി കൊടുക്കാൻ വേണ്ടി വന്നതാ.
എവിടെ എവിടെ? എന്നൊന്നും ചെയ്യരുത് ബ്രദേ. ഇവിടെയല്ല, എന്റെ വീടിന്റെ ചുറ്റുമാണ്, ഒന്നും രണ്ടല്ല. എന്നെ രക്ഷിക്കണം.
എൻ്റെ അടുത്തവൻ പറഞ്ഞത് പിള്ളച്ചേട്ടന് ഒരു പണി കൊടുക്കുന്നുള്ള. പിന്നെ എങ്ങനെ അഞ്ചാറ് പ്രേതായത്?
എത്ര പണം വേണമെങ്കിലും ചെലവാക്കാം. എന്റെ വീട്ടിൽ നിന്ന് ഈ പ്രേതത്തിനെ ഒഴിവാക്കി തായോ? ഇപ്പൊ ഒഴിവാക്കി തരാൻ പറ്റില്ല. ഞാൻ പ്രേതത്തിനോട് ചോദിക്കട്ടെ ഒഴിഞ്ഞു പോവെന്ന്. പക്ഷേ പണം അല്പം കൂടും ട്ടോ. എത്ര പണം ചോദിക്കും പ്രേതം? അതെനിക്ക് കൃത്യം പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ. അല്ല, കബഡി നിരത്തി നോക്കട്ടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതിന് തൽക്കാലം മുട്ടുചാന്തിക്ക് ഇപ്പൊ ഞാൻ ഒരു അല്പം ഭസ്മം തരാം. അത് അയലിട്ടിട്ട് തിരിഞ്ഞു നോക്കാണ്ട് അങ്ങോട്ട് പൊക്കോ. ഐ പോയ.